ഈ ബ്രാഹ്മണരാരും കുറുവടി എടുക്കുകയില്ല, അവരധ്വാനിക്കുകയില്ല. ഈ ലോകം മുഴുവൻ അവൻ്റെതാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അവരെഴുതി വെച്ചേക്കുന്ന അറിയല്ലോ എന്താണ്? സംസ്കൃതത്തിൽ എഴുതി വെച്ച. പണ്ടൊക്കെയാണ് എനിക്കോ നാരായണ ഗുരുവിൻ്റെ ജാതിയിൽപ്പെട്ട ഈഴവർക്കോ അല്ലെ അയ്യങ്കാരുടെ മക്കൾക്കോ ഒന്നും സംസ്കൃതം പഠിക്കാൻ പറ്റത്തില്ല. സംസ്കൃതം ഈ ദേവഭാഷയാണ്. ഖുർആൻ എഴുതിയിരിക്കുന്ന അറബിയിലാണ്. അല്പം അറബി പഠിച്ചാൽ എനിക്കും വേണമെങ്കിൽ ചൊല്ലാം, പ്രശ്നമൊന്നുമില്ല. എൻ്റെ നാക്കൊന്നും ആരും പിഴുത് കളയത്തില്ല. പല്ല് കളയോ? ഏ ആരും പിഴുത് കളയില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ റജീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആ റഹ്മാൻ റഹീം എന്ന് അംബുജാക്ഷൻ പറഞ്ഞാൽ ആരും എന്നെ എൻ്റെ ചെവിയിൽ ഈ ഒരുക്കി ഒഴിക്കില്ല, എൻ്റെ നാക്കും പിഴുത് കളയില്ല. ഇതൊക്കെ ആർക്കും പഠിക്കാം, അതാണ് പ്രശ്നം. നേരെ മറിച്ച് സംസ്കൃതം പഠിച്ചാലോ, ഇവിടുത്തെ പഴയ ഭരണഘടന മനുസ്മൃതി എഴുതി വെച്ചിട്ടുണ്ട്, വേദം ഉച്ചരിക്കുന്ന ശൂദ്രൻ്റെ നാവ് പിഴുത് കളയണമെന്നാണ് പറയുന്നത്. എത്ര വലിയ ക്രൂരതയാണ്. എ ബി സി ഡി പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആരുടെയും നാവ് പിടിച്ച് വലിച്ചു കീഴുമോ നമ്മൾ? നമ്മളവനെ പഴ പറഞ്ഞ് പഠിപ്പിക്കാനല്ലേ ശ്രമിക്കുന്നത്. അതല്ലേ വിദ്യാഭ്യാസം, അതല്ലേ സംസ്കാരം. ഇവരുടെ സംസ്കാരം അവരെഴുതി വെച്ചിട്ടുണ്ട്. ആ സംസ്കാരത്തെക്കുറിച്ചാണ് വിചാരധാരയിൽ പറയുന്നത്. ലോകത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഏറ്റവും ഉദാത്ത ഭാവന മനുസ്മൃതി എന്ന് പറയുന്ന ഇന്ത്യയിലെ നിയമഗ്രന്ഥത്തിലാണ്. ഈ അംബേദ്കർ എഴുതിയ ഭരണഘടന എന്നൊന്നിനും കൊള്ളില്ല. ഞങ്ങളുടെ നിയമം മനുസ്മൃതിയാണ് ഇന്ത്യക്ക് വേണ്ടത്, ലോകത്തിന് വേണ്ടത്. വിചാരധാരയ്ക്കകത്ത് ഗോൾവാൾക്കർ പറഞ്ഞതാണ്, വേദം കേൾക്കുന്ന ശൂദ്രൻ്റെ കാതിൽ ഈയമുരുക്കി ഒഴിക്കണം. എന്തിനാണ് ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചാൽ പോരെ? പച്ചവെള്ളം ഒഴിച്ചാൽ പോരെ. പച്ചവെള്ളം തിളപ്പിക്കാൻ നൂറ് ഡിഗ്രി മതി. ഈയമാണെങ്കിൽ ഇരുന്നൂറ് ഡിഗ്രിക്ക് മുകളിൽ ചൂടുണ്ടെങ്കിലേ ഈയം ഉരുകത്തുള്ളൂ. എന്നിട്ട് മനുസ്മൃതി പത്താം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഈയത്തോടു കൂടി ഉരുക്കും ചേർക്കണം. അരക്ക് അരക്ക് അരക്കും ഈയവും കൂടി ചേർത്തിട്ട് ഈ വേദം എ ബി സി ഡി എങ്ങാണം നഴ്സറി സ്കൂളിൻ്റെ മുമ്പിലൂടെ ഈഴവനോ അല്ലെ നായർ പോലും പോയാൽ അവൻ്റെ കാതിൽ ഉരുക്കി ഒഴിച്ചു കൊടുക്കണം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇതായിരുന്നു, പഠിക്കാൻ പറ്റുകയില്ല, അറിവ് പറ്റുകയില്ല. ആ അറിവ് നിഷേധിച്ചു. ഈ വലിയ അത്തരത്തിലുള്ള ചാതുർവർണ്യം അങ്ങനെ നിഷേധിക്കപ്പെട്ട ഈ രാജ്യത്തെ പിന്നോക്കക്കാരന്, ഈഴവരാതി പിന്നോക്കക്കാരന് കുമാരനാശാൻ പാടിയിട്ടില്ലേ ഇവിടെ? എണ്ണൂറ് വർഷക്കാലം മുഗളന്മാർ ഭരിച്ച രാജ്യമല്ലേ ഇത്. അന്നെങ്ങാണം മുഗളന്മാർ അക്ബർ ചക്രവർത്തിയോ ഔറംഗസീബോ വല്ലതും അവർ എൻ ആർ സി കൊണ്ടുവന്ന് എല്ലാവരും മുസ്ലിങ്ങളാകണമെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ മോഡിയും വല്ലതും വന്ന് ഇപ്പോൾ ഒരു എൻ ആർ സിയും കൊണ്ടുവരത്തില്ല, ഒരു സി എ എ കൊണ്ടുവരത്തില്ല. ഇസ്‌ലാം അങ്ങനെയുള്ളൊരു മതമല്ല. എണ്ണൂറ് വർഷം ഭരിച്ചിട്ടും ഇന്നും മുസ്ലിങ്ങൾ ഇന്ത്യ ന്യൂനപക്ഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മോഡിയെ പോലെ ആയിരുന്നെങ്കിലോ, അമിത്ഷായെ പോലെ ആയിരുന്നെങ്കിലോ? അതല്ല. മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തോട് നീതി പുലർത്തി, അവരുടെ മതം അടിച്ചേൽപ്പിച്ചില്ല. അവന്റെ വിശ്വാസം അവരോട് പറഞ്ഞത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ദീനിലേക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് നിർബന്ധമില്ലാതെ സ്വീകരിച്ച ആരാ? അത് സ്വീകരിച്ചത് ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ടവരാ. നമ്മുടെ രാജ്യം ഐതിഹാസികമായ ഒരു പോരാട്ടത്തിന് വേദിയായി മാറിയിരിക്കുകയാണ്. രാജ്യം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരുപക്ഷേ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മാത്രം ഈ നാട് സാക്ഷ്യം വഹിച്ച ഒരു വലിയ ബഹുജന പ്രക്ഷോഭത്തിന്, ജനാധിപത്യ പ്രക്ഷോഭത്തിന് ഇന്ത്യ വീണ്ടും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ ചരിത്രത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ജനതയായി നമ്മുടെ ഭരണഘടന പറയുന്ന we the people എന്ന അതിൻ്റെ പ്രിയാമ്പിൾ പ്രഖ്യാപിക്കുന്ന ആ സന്ദേശം, ഇന്ത്യയിലെ ജനങ്ങളായ നമ്മൾ എന്ന സന്ദേശത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ ജനകോടികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഒരു ജനതയായി നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ, പൗരാവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഭരണഘടനയെ സംരക്ഷിക്കാൻ, ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മഹിതമായ മാനവിക മൂല്യങ്ങളെ സംരക്ഷിക്കാൻ, അത് ആദർശമായി പ്രഖ്യാപിക്കുന്ന സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും നീതിയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തുടനീളം കലാലയങ്ങൾ ഈ പോരാട്ടത്തിൻ്റെ, ഇന്ത്യ രാജ്യത്ത് നിന്ന് വളർന്ന് പന്തലിച്ച് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന നിലയ്ക്കാത്ത ഈ ജനാധിപത്യ പോരാട്ടത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി ന്യൂഡൽഹിയിലെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി മാറി എന്ന കാര്യം നമുക്കറിയാം. ഇന്ത്യ ചരിത്രത്തിൽ സവിശേഷമായ പ്രാധാന്യമുള്ള ജാമിയ മില്ലിയ എന്ന ആ മഹാസർവകലാശാലയിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സമൂഹം നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം അധികാരം കൈയാളുന്ന സംഘപരിവാർ ശക്തികൾ, ബി ജെ പിയുടെ ഗവൺമെൻറ്, നരേന്ദ്രമോദിയും അമിത്ഷായും നിയന്ത്രിക്കുന്ന സംഘപരിവാർ ഭരണകൂടം നമ്മുടെ ജനാധിപത്യത്തെ പിച്ചു ചീന്തുവാനും മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യുവാനും ഭരണഘടനയെ തന്നെ ഇന്ത്യ രാജ്യത്ത് കുഴിച്ചു മൂടാനും ശ്രമം ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനകോടികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇന്ത്യയിലെ ജനകോടികൾക്ക് വിപ്ലവപരമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ആ ജനാധിപത്യ പോരാട്ടത്തിന്റെ മുൻനിരയിലേക്ക്, യുദ്ധഭൂമിയിലേക്ക് ആദ്യം ഇറങ്ങി നിന്ന് ആസാദി മുദ്രാവാക്യം വിളിച്ച് മോഡിയോട്, നരേന്ദ്രമോദിയോട്, അമിത്ഷായോട് വിരൽ ചൂണ്ടിക്കൊണ്ട് അവരുടെ ഫാസിസത്തെ ചോദ്യം ചെയ്ത വിപ്ലവകാരികളായ സഹോദരിമാർ, നമുക്കറിയാം, ആയിഷ റന്നെ പോലുള്ള സഹോദരിമാർ ഈ പോരാട്ടത്തിൻ്റെ മുൻനിരയിലേക്ക് വന്നു. നമുക്ക് അഭിമാനമുണ്ട്. നമ്മുടെ കേരളം മലയാളികളായ പെൺകുട്ടികളാണ്, മലയാളികളായ സഹോദരിമാരാണ്. അതും ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു സർവകലാശാലയിൽ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ അഭിമാനമായ മലയാളി വനിതകളാണ്, വിദ്യാർത്ഥിനികളാണ് ഇന്ത്യ രാജ്യത്തെ ഈ വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയം, നമ്മുടെ ജനാധിപത്യം കുറേ നാളുകളായി ഏത് ദിശയിലേക്കാണോ അത് പോകേണ്ടിയിരുന്നത്, ഏതെല്ലാം ലക്ഷ്യങ്ങളാണോ അതിന് നിറവേറ്റാനുണ്ടായിരുന്നത്, അതെല്ലാം കാറ്റിൽ പറത്തി, അതെല്ലാം വിസ്മരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അധികാരത്തിൻ്റെ പ്രയോഗങ്ങൾ അത് ലക്ഷ്യം വിസ്മരിച്ചുകൊണ്ട് പുറകോട്ട് നടക്കുകയാണ്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം പോലെയുള്ള മൂല്യങ്ങളിലേക്കല്ല രാജ്യം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ രാജ്യത്തിൻ്റെ ഭരണചക്രം ഇന്ന് പോകുന്നത് ഈ തത്വങ്ങൾക്ക്, ഭരണഘടന വിഭാവന ചെയ്യുന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിപരീതമായ ദിശയിലേക്കാണ്. ജനാധിപത്യത്തിലേക്കല്ല നമ്മുടെ ജനാധിപത്യ ഭരണകൂടം രാജ്യത്തെ കൊണ്ടുപോകുന്നത്. അവർ ജനാധിപത്യ വിരുദ്ധമായ ഏകാധിപത്യത്തിലേക്കാണ്, ഫാഷിസത്തിലേക്കാണ്, സമഗ്രാധിപത്യത്തിലേക്കാണ് ഇന്ത്യ, ഇന്ത്യയുടെ ഭരണകൂടം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഫാഷിസത്തെ ചെറുക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യം അതിൻ്റെ ധർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ച്, അതിൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച്, അതേത് ജനസമൂഹത്തിനാണോ പ്രാധാന്യം കൊടുത്തത് ആ സമൂഹങ്ങളോടുള്ള അതിൻ്റെ സാമൂഹ്യമായ, ധാർമ്മികമായ, ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ മറന്ന് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും കോടീശ്വരന്മാർക്ക് വേണ്ടിയും സവർണ മേലാളന്മാർക്ക് വേണ്ടിയും ബ്രാഹ്മണ മേധാവികൾക്ക് വേണ്ടിയും വംശീയവാദികൾക്ക് വേണ്ടിയും ലോകത്തെമ്പാടുമുള്ള അന്താരാഷ്ട്ര കൊളോണിയൽ സാമ്പത്തിക ശക്തികൾക്ക് വേണ്ടിയും നമ്മുടെ ജനാധിപത്യം വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ മനസ്സിലാക്കിയ പ്രബുദ്ധരായ ഒരു ജനസമൂഹം, ഒരു യുവസമൂഹം നമ്മുടെ ചരിത്രത്തിൻ്റെ മുൻനിരയിലേക്ക് വരികയുണ്ടായി. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ, നമ്മുടെ ജനാധിപത്യ പോരാട്ടങ്ങളുടെ വാൻഗാർഡായി, മുന്നണി പോരാളികളായി ഒരു യുവതലമുറ നമ്മുടെ സർവകലാശാലകളിൽ നിന്ന് മുന്നോട്ട് വന്നു.
അതിൽ രോഹിത് വെമുലയെ നമുക്ക് മറക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ സംഘപരിവാർ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ആദ്യ നാളുകളിൽ ഈ സംഘപരിവാറിന്റെ ഫാസിസത്തിന്റെ ഏറ്റവും ഭീകരമായ മർദ്ദനമുറകൾ ഏറ്റ്, അതിന്റെ പീഡനങ്ങളേറ്റ് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അങ്ങ് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു കുഗ്രാമത്തിൽ നിന്ന് പഠിക്കാനെത്തിയ ഗവേഷണ വിദ്യാർത്ഥിയായ രോഹിത് വെമുലയെ ജാതിയുടെ പേരിൽ സംഘപരിവാറിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ഇന്ത്യ രാജ്യത്തുടനീളം കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് അക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭീകര പ്രസ്ഥാനമായ, തീവ്രവാദി പ്രസ്ഥാനമായ എ ബി വി പി എന്ന ആർ എസ് എസിന്റെ തീവ്രവാദ വിദ്യാർത്ഥി പ്രസ്ഥാനം, അവരാണ് രോഹിത് വെമുലയെ ആക്രമിച്ചത്. രോഹിത് വെമുലയ്ക്കെതിരെ കള്ളക്കേസ് കൊടുത്തത്. അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചിറക്കി വിട്ട് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ പട്ടിണി കിടന്ന് അവസാനം മരണം തിരഞ്ഞെടുത്ത രോഹിത് വെമുല ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിന് വിധേയമായി രോഹിത് വെമുല മരിക്കുമ്പോൾ ഇന്ത്യയിലെ ജാതി പ്രമാണിമാരായ ഫാഷിസ്റ്റുകളായ സംഘപരിവാർ അധികാരത്തിൽ വന്നിട്ട് രോഹിത് വെമുല എന്ന ദളിത് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുകയായിരുന്നു. എന്താണ് രോഹിത് വെമുല ഉന്നയിച്ച പ്രശ്നം? ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾ ജനാധിപത്യത്തിൻ്റെ കയ്യബദ്ധങ്ങളിലൂടെ, ജനാധിപത്യത്തിൻ്റെ ഇടനാഴികകളിലൂടെ അധികാരത്തിലേക്ക് മെല്ലെ മെല്ലെ കയറിപ്പറ്റിയ സംഘപരിവാറിൻ്റെ ഭരണകൂടം ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തെറിയുമ്പോൾ ആ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആശയപരമായ പ്രത്യയശാസ്ത്രപരമായ വിമർശനങ്ങൾ ഉന്നയിച്ചു, എതിർസ്വരങ്ങൾ ഉന്നയിച്ചു. ഫാസിസത്തെയും ജാതി മേൽക്കോയ്മയെയും ബ്രാഹ്മണാധിപത്യത്തെയും വളരെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറയിൽ നിന്നുകൊണ്ട് അതിൻ്റെ ജനാധിപത്യ വിരുദ്ധതയെ തുറന്നു കാണിച്ചുകൊണ്ട് ഇന്ത്യയിലെ യുവതലമുറയെ പോരാട്ടത്തിന് പ്രേരിപ്പിച്ചു എന്നതാണ് രോഹിത് വെമുല ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് രോഹിത് വെമുലയെ അവർ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. പിന്നീട് നമ്മൾ കണ്ടത് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി സമൂഹം അവിടെ ഒരു മതേതര സമൂഹമായി, ദളിത് വിദ്യാർത്ഥികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥി സമൂഹങ്ങൾ, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ, അവിടുത്തെ പ്രത്യേകിച്ചും സ്ത്രീപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന, സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തുന്ന വിദ്യാർത്ഥികൾ, ഇവരെല്ലാം ഒരു കുടക്കീഴിൽ ഒറ്റക്കെട്ടായി വരികയും അത് ഇന്ത്യയിലെ ജനാധിപത്യ പോരാട്ടത്തിന് വലിയ വെളിച്ചവും വലിയ ഊർജവും പകരുകയും ചെയ്തു. രോഹിത് വെമുലയുടെ ജീവൻ നമ്മുടെ ജനാധിപത്യ പ്രക്ഷോഭത്തിന്റെ ഊർജമായി മാറിയെങ്കിൽ ആ ഊർജം, ആ പുതിയ ജനാധിപത്യത്തിന്റെ ഉണർവുകൾ, ആ ഉണർവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇതേപോലെയുള്ള വിദ്യാർത്ഥി സമൂഹം, യുവസമൂഹം, വിദ്യാർത്ഥികൾ അവർ ഫാഷത്തെ ചോദ്യം ചെയ്തു.
ഈ രാജ്യത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബ്രാഹ്മണ മേൽക്കോയ്മയുടെ തലതിരിഞ്ഞ വിദ്യാഭ്യാസവും വിഷലിപ്തമായ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ, അതേപോലെ ഇതര വിഭാഗങ്ങളെ, അടിസ്ഥാന വിഭാഗങ്ങളെ അവരെ വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന വസ്തുതാവിരുദ്ധമായ നുണകളും അതേപോലെ മിത്തോളജിയും പുരാണങ്ങളുമെല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള വിഷലിപ്തമായ വർഗീയ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ആർ എസ് എസിൻ്റെ മേച്ചിൽ പുറങ്ങളായി ഇന്ത്യയിലെ സർവകലാശാലകളെ കാണാൻ കഴിയില്ല. ഇന്ത്യൻ സർവകലാശാലകൾക്ക് വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് വിവർത്തനം ചെയ്യുവാൻ ആവശ്യമായ പുതിയ പോരാട്ടത്തെയാണ്, അഥവാ വിദ്യാഭ്യാസത്തിൻ്റെ ജനാധിപത്യവൽക്കരണത്തെയും വിദ്യാഭ്യാസത്തിലൂടെ സംജാതമാകേണ്ട ഒരു സാമൂഹ്യ പരിവർത്തനത്തിൻ്റെയും സാമൂഹ്യ പുനർനിർമ്മിതിയുടെയും രാഷ്ട്രനിർമ്മാണത്തിൻ്റെയും ദൗത്യമാണ് ഇന്ത്യയുടെ കലാലയങ്ങൾ ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് കനയ്യയെ പോലുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്ന കനയ്യ സംഘപരിവാറിനെതിരെ വിരൽ ചൂണ്ടി ഫാസത്തെ ചോദ്യം ചെയ്തു. ഒമർ ഖാലിദ് എന്ന മിടുക്കനായ സമർത്ഥനായ പ്രതിഭാശാലിയായ വിദ്യാർത്ഥി ആ ജെ എൻ യുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തെ സവർണ മേധാവികൾ ദലിതരോട് കാണിക്കുന്ന, ആദിവാസികളോട് കാണിക്കുന്ന, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ക്രൂരതയുടെ പേര് ഫാഷിസം എന്നാണ്. അത് ഞങ്ങൾ അനുവദിച്ചു തരികയില്ല. നിങ്ങൾ നടത്തുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളാണ്, പൗരാവകാശങ്ങളുടെ നഗ്നമായ ലംഘനങ്ങളാണ്. ഈ രാജ്യത്തെ ഭരണഘടന ജനങ്ങൾക്ക് കൊടുത്ത ക്ഷേമരാഷ്ട്രത്തിന്റെ ഭാവനകളെ നിങ്ങൾ തല്ലിക്കെടുത്തുകയാണ്. ഒമർ ഖാലിദ് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഒമർ ഖാലിദ് എന്ന വിദ്യാർത്ഥിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി, സെഡീഷൻ, ആ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഒമർ ഖാലിദിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു. പിന്നീടോ തൻ്റെ പി എച്ച് ഡി ബിരുദം സമർപ്പിക്കാൻ പോലും അനുവദിക്കാതെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കയറിക്കൂടിയ മേലാളന്മാരായ ഭരണാധികാരികൾ ഉമർ ഖാലിദ് എന്ന വിദ്യാർത്ഥിയെ ഇതേപോലെ പീഡിപ്പിച്ചു. രോഹിത് വെമുലയ്ക്ക് ശേഷം ഉമർ ഖാലിദിനെയും അതേപോലെ കനയ്യയെയും ഒക്കെ നമ്മൾ കാണുന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ഫാത്തിമ ലത്തീഫിനെ മറക്കാൻ സാധിക്കില്ല. എന്താണ്, എൻട്രൻസ് പരീക്ഷയിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങി, ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങി നമ്മുടെ രാജ്യത്ത് അഭിമാനമായ ചെന്നൈ I I ടിയിൽ പഠിക്കാൻ പോയ ഒരു വിദ്യാർത്ഥിനിയാണ്. ആ വിദ്യാർത്ഥിനിയെ ആക്ഷേപിച്ചപ്പോൾ, ആ വിദ്യാർത്ഥിനെ നിരന്തരമായി പീഡിപ്പിച്ചപ്പോൾ അവസാനം മരണം തിരഞ്ഞെടുത്തിട്ട് തൻ്റെ മരണപത്രത്തിൽ, ആത്മഹത്യാക്കുറിപ്പിൽ മലയാളിയായ കൊല്ലത്തുകാരിയായ ഈ പെൺകുട്ടി ഫാത്തിമ എഴുതി വെക്കുകയാണ്, എൻ്റെ ഐഡന്റിറ്റിയാണ് എൻ്റെ പ്രശ്നം, എൻ്റെ ഐഡന്റിറ്റിയാണ്, എൻ്റെ വസ്ത്രധാരണമാണ് എൻ്റെ പ്രശ്നം, എൻ്റെ മതവിശ്വാസമാണ് എൻ്റെ പ്രശ്നം എന്ന് ഫാത്തിമ ലത്തീഫിന് എഴുതി വെക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ ഒരു കലാലയത്തിൽ I I ടിയിൽ ഏറ്റവും വലിയ ടോപ്പറായി എൻട്രൻസ് പരീക്ഷ പാസ്സായി പഠിക്കാനെത്തുന്നൊരു വിദ്യാർത്ഥി ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പെട്ടവളായതുകൊണ്ട് ആ മതവിഭാഗത്തിൻ്റെതായ വിശ്വാസധാരയ്ക്ക് അനുസരിച്ച്, ആദർശത്തിനനുസരിച്ച് ജീവിതത്തിൽ അടയാളങ്ങൾ വെച്ചു പുലർത്തുന്നതിൻ്റെ പേരിൽ, വസ്ത്രധാരണത്തിൻ്റെയും തൻ്റെ വിശ്വാസപരമായ സ്വത്വത്തിൻ്റെയും പേരിൽ അധ്യാപകരായ സംഘപരിവാർ പക്ഷപാതികളായ അധ്യാപകർ ആ കുട്ടിയെ പീഡിപ്പിച്ചു, നിരന്തരമായി പീഡിപ്പിച്ചു. അവസാനം ആത്മഹത്യാ കുറിപ്പെഴുതി വെച്ചിട്ട് മരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ സർവകലാശാലകളിൽ എന്ത് സംഭവിക്കുന്നു? ഇന്ത്യയിലെ ഉമ്മമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ എല്ലാ അമ്മമാരുടെയും തേങ്ങലായി മാറിയൊരു ചോദ്യം. ആ ചോദ്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിലധികമായി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന ഇന്ത്യ രാജ്യത്ത് ഒരുപാട് പ്രതിഭാധനന്മാരെ സംഭാവന ചെയ്ത, ഒരുപാട് ബുദ്ധിജീവികളെ സംഭാവന ചെയ്ത ആ ജെ എൻ യു എന്ന സർവകലാശാലയിൽ പഠിക്കാനെത്തിയ സാധുവായ മറ്റൊരു വിദ്യാർത്ഥി സംഘപരിവാറിനെ ചോദ്യം ചെയ്തു, ആർ എസ് എസിനെ ചോദ്യം ചെയ്തു. ആ വിദ്യാർത്ഥിയുടെ പേര് നജീബ് എന്നാണ്. ഇപ്പോൾ നജീബ് എവിടെയാണ് എന്ന് നമുക്കറിയില്ല. ഒരു രാത്രിയിൽ നജീബിനെ ജെ എൻ യുവിലെ ആർ എസ് എസ്സുകാർ, ജെ എൻ യുവിലെ സംഘപരിവാറുകാർ, എ ബി വി പിക്കാർ ആക്രമിച്ചു. ആ ആക്രമണം നടന്നു എന്നത് അതിന് ദൃക്സാക്ഷികളുണ്ട്. പക്ഷെ അന്ന് രാവിൽ നജീബ് എന്ന ഈ മുസ്ലിം വിദ്യാർത്ഥി ആ ക്യാമ്പസിൽ നിന്നും അപ്രത്യക്ഷമായതാണ്. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ നമുക്കറിയില്ല. നമ്മുടെ രാജ്യത്തെ ഒരു സർവകലാശാലയിൽ ഉന്നത പഠനത്തിന് പോകുന്നൊരു വിദ്യാർത്ഥി സംഘപരിവാറുകാർ ആക്രമിച്ചതിന് ശേഷം അപ്രത്യക്ഷമാകുമ്പോൾ അതൊരു തേങ്ങലായി, അതൊരു ചോദ്യമായി, ഉമ്മമാരുടെ, നജീബിൻ്റെ ഉമ്മയടക്കമുള്ള ഉമ്മമാരുടെ അമ്മമാരുടെ വിലാപമായി നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നിലയ്ക്കുമ്പോൾ, ചെവികളിൽ മുഴങ്ങുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന് വലിയ തകരാറുകൾ സംഭവിക്കുന്നു. നമ്മുടെ മതേതരത്വത്തിന് അത് വലിയ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദുരന്തങ്ങളെ ഒരുപക്ഷേ ഇന്ത്യയിലെ സാധാരണക്കാരൻ തിരിച്ചറിയാൻ ഒരുപക്ഷെ അല്പം സമയമെടുത്തേക്കും. എന്നാൽ ചിന്താശേഷിയുള്ള, ചിന്താപരമായ ഔന്നത്യമുള്ള, ഭൗതികശേഷിയുള്ള നമ്മുടെ പുതിയ തലമുറ, സർവകലാശാലകളിലെ പുതിയ തലമുറ ഇത് മനസ്സിലാക്കുന്നുണ്ട് എവിടേക്കാണ് ഇത് പോകുന്നത്. നമ്മൾ പൊരുതി വാങ്ങിയ ഈ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരോട്, വെള്ളക്കാരോട് നമ്മുടെ പൂർവികർ പോരാട്ടങ്ങളിലൂടെ ജീവൻ ത്യജിച്ച് വാങ്ങിയെടുത്ത ഈ സ്വാതന്ത്ര്യങ്ങൾ ഓരോന്നും ഒന്നൊന്നായി പിച്ചു ചീന്തുകയാണ്, ഒന്നൊന്നായി നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടലിൻ്റെ തീവ്രത നാളെയുടെ ലോകത്തേക്ക് നടന്നു കയറേണ്ട, നാളെയുടെ ഇന്ത്യയെ നയിക്കേണ്ട, നാളെയുടെ ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു പുതിയ തലമുറയുടെ മുമ്പിൽ ഇന്ന് ഇരുട്ട് പരക്കുകയാണ്. അവൻ്റെ മുമ്പിൽ ജനാധിപത്യത്തിന്റെ വഴിത്താരയിൽ പുതിയ ബാരിക്കേഡുകൾ ഉണ്ടാവുകയാണ്. ഫാഷിസം പറയുന്നു ഇനി മുന്നോട്ട് പോകണ്ട എന്ന്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എൺപത് ദിവസമായി ഞാൻ പരാമർശിച്ച ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പി എച്ച് ഡിക്ക് പഠിക്കുന്ന എം എം എക്കും എം ഫിലിനും പി എച്ച് ഡിക്കും പഠിക്കുന്ന വിദ്യാർത്ഥി ജനത ഒറ്റക്കെട്ടാണ്. ജാതി മത ഭേദമില്ല. എല്ലാ വിദ്യാർത്ഥികളും ജെ എൻ യുവിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എൺപത് ദിവസത്തോളമായി അവർ നിരന്തരമായി പോരാട്ടത്തിലാണ്, രാപകലില്ലാതെ പോരാട്ടത്തിലാണ്. എന്താ കാര്യം? സർവകലാശാല പറഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങൾ പഠിക്കണ്ട. കാരണം ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ വിവിധങ്ങളായ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവരാ. നാൽപ്പത്തിനാല് ശതമാനം വിദ്യാർത്ഥികൾ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്, പിന്നോക്ക പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരാണ്, ദളിത് ആദിവാസി ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്. നാൽപ്പത്തിനാല് ശതമാനം വിദ്യാർത്ഥികൾ. പത്ത് രൂപ കൊടുത്താൽ അവന് ഒരു മാസം പത്ത് രൂപ കൊടുത്താൽ ആ ഹോസ്റ്റലിൽ താമസിക്കാം, അവന് കുറഞ്ഞ പൈസയ്ക്ക് ആഹാരം കഴിക്കാം. കാരണം ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഈ ഇളവുകൾ കിട്ടിയാണ് ജെ എൻ യു പോലുള്ള സർവകലാശാലയിൽ വന്ന് പഠിച്ച് മിടുക്കരായി, ചിന്തകരായി, എഴുത്തുകാരായി, ഉന്നത ഉദ്യോഗസ്ഥന്മാരായി മടങ്ങിപ്പോകുന്നത്. എന്നാൽ ആ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസപരമായ അവൻ്റെ ഒരു സാമൂഹ്യ ദൗത്യം നിറവേറ്റുമ്പോൾ അവൻ പുതിയ കാലത്തെ വായിക്കുന്നു, പുതിയ ചരിത്രം പഠിക്കുന്നു, ഇന്ത്യ ചരിത്രത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നു. ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ സംഘപരിവാർ തീരുമാനിച്ചത് ഈ സർവകലാശാലകൾ തന്നെ പൂട്ടിക്കെട്ടാനാണ്. കാരണം ഇന്ന് സംഘപരിവാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിരോധം ഇതേപോലുള്ള സർവകലാശാലകളിൽ നിന്നുള്ള യുവതലമുറയുടെ പ്രതിരോധമാണ്. അതുകൊണ്ട് പഠിക്കാൻ അനുവദിച്ചാലല്ലേ പ്രതികരിക്കുകയുള്ളൂ, ചിന്തിക്കാൻ അനുവദിച്ചാലല്ലേ പോരാട്ടമുള്ളൂ. അതുകൊണ്ട് പുതിയ തലമുറ വായിക്കണ്ട. വിജ്ഞാനത്തെ ഫാസിസ്റ്റുകൾ പേടിയാണ്, പേടിക്കുകയാണ്. ഇതിവർ മാത്രമല്ല, ലോകത്തെവിടെയും ഏകാധിപതികൾക്ക് വിജ്ഞാനത്തെ പേടിയാണ്, ദൈക്ഷണികതയെ പേടിയാണ്, സംസ്കാരത്തെ പേടിയാണ്, ആവിഷ്കാരങ്ങളെ പേടിയാണ്, എതിരഭിപ്രായങ്ങളെ പേടിയാണ്. ഇത് ലോകത്തെവിടെയും ഫാസിസ്റ്റുകൾ നിഴലിനെ പേടിക്കുന്നത് പോലെ പുതിയ ലോകത്തെ, അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, ദൈക്ഷണികത ലോകത്തെ ഭയപ്പെടുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക്, അമിത്ഷായിക്ക്, ആർ എസ് എസിന്, സംഘപരിവാറിന് നമ്മുടെ കാമ്പസുകൾ ഉയർത്തുന്ന ജനാധിപത്യത്തിൻ്റെ പുതിയ ചോദ്യങ്ങൾക്ക് മറുപടി മറുപടി പറയാനില്ല. അവർ പരാജയപ്പെടുകയാണ്, അവർ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, ഈ സർവകലാശാലകളെല്ലാം പൂട്ടിക്കെട്ടണം. കുട്ടികൾ പട്ടിണിക്ക് വന്നാലോ, അവരെ പട്ടിണിക്കിട്ടാലോ, ഫീസ് വർദ്ധിപ്പിച്ചു.
നൂറിരട്ടിയായൊക്കെ ഫീസ് വർദ്ധിപ്പിച്ചു. പിന്നീടോ ഹോസ്റ്റൽ ഫീസ് വർദ്ധിപ്പിച്ചു, മെസ് ഫീസ് വർദ്ധിപ്പിച്ചു. അതിനെതിരെയാണ് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഇപ്പോൾ പോരാട്ടത്തിലിറങ്ങിയിരിക്കുന്നത്. ഇത് ജെ എൻ യുവിലെ മാത്രം കാര്യമല്ല, നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴോളം സർവകലാശാലകളിൽ പഠിക്കുന്ന മുന്നൂറ് ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തെ അടിച്ചോടിക്കാനും അവനെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ നിന്ന് പുറകോട്ടടിക്കാനും സംഘപരിവാർ തീരുമാനിച്ചു. അതിനെതിരെയുള്ള പോരാട്ടമാണ് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി അവൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം. എൺപത് ദിവസമായി പഠിപ്പ് മുടക്കിയിട്ട് അവർ സമരം ചെയ്യുക. എന്തിനു പഠിക്കുന്നു? അവകാശങ്ങളില്ലെങ്കിൽ നാളെ ഈ രാജ്യം തന്നെ ഇല്ലാതാകുന്ന ഒരു കാലാവസ്ഥയിൽ ക്ലാസ് റൂമുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്ന ചോദ്യം അവരുയർത്തുന്നു. അവർ മാത്രമല്ല, അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന അക്കാദമിക് പണ്ഡിതന്മാരായ അധ്യാപകർ ഈ കുട്ടികളോടൊപ്പമാണ്. ഏറ്റവും വലിയ അക്കാദമിക് ക്രെഡൻഷ്യൽസ് ഉള്ള ആ ജെ എൻ യുവിലെ അധ്യാപക സമൂഹം അവർ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. അവർ ഒന്നിച്ചു പോരാടുന്നു. ആ ജെ എൻ യുവിൻ്റെ വൈസ് ചാൻസലർ പദവിയിലേക്കും അതേപോലെ അധ്യാപക പദവിയിലേക്കും ഒരുപാട് ആർ എസ് എസ്സുകാരെ ബി ജെ പി ഗവൺമെൻറ് നിയമിച്ചിരിക്കുന്നു. അങ്ങനെ അധ്യാപകരായി യോഗ്യത വേണ്ട. ബി ജെ പിയുടെ ഭരണത്തിൽ ജോലി കിട്ടാനും അധ്യാപകനാകാനും രാജ്യം ഭരിക്കാനും ആഭ്യന്തരമന്ത്രിയാകാനും പിന്നെ പ്രധാനമന്ത്രിയാകാനും യാതൊരു യോഗ്യതയും ആവശ്യമില്ല. യോഗ്യത ഇല്ലായ്മയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ യോഗ്യത. ഡിസ്ക്വാളിഫിക്കേഷൻ is there qualification എന്നതാണ് അവിടെ ഒരു സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സി എക്കെതിരായ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ, എൻ ആർ സിയിലൂടെ, അതേപോലെ ഈ രാജ്യത്തെ എൻ ബി ആറിലൂടെ, I L പിയിലൂടെ, ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യയുടെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും കുഴിച്ചു മൂടി ഇന്ത്യൻ ജനതയെ വിഭജിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ അവസാനത്തെ ആയുധങ്ങൾക്കെതിരെ വിദ്യാർത്ഥി സമൂഹം ഒറ്റക്കെട്ടായി ഇന്ന് തെരുവിലിറങ്ങി കലഹിക്കുമ്പോൾ, പോരാടുമ്പോൾ മോഡി ഉപദേശിച്ചു കൊടുക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്യുന്നത് എന്ന്. നരേന്ദ്രമോദി ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെയും അലിഗഡിലെ വിദ്യാർത്ഥികളെയും ജാമിയയിലെ വിദ്യാർത്ഥികളെയും ഒക്കെ ഉപദേശിക്കാനും മാത്രം വല്ല ബോധവും വിവരവും വല്ലതും ഈ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ വല്ലതും ഉണ്ടോ? കുറുവടി കറക്കിയ പാഠങ്ങളൊന്നും പറഞ്ഞു കൊടുത്താൽ ആർ എസ് എസിൻ്റെ കവാത്ത് നടത്തി, അല്ലെ അവിടെ പോയി ഡ്രില്ല് നടത്തി, അതിൻ്റെ അഭ്യാസങ്ങൾ ചിലരെയൊക്കെ കൊന്നു, ഗർഭിണി സ്ത്രീകളെ പോലും അധികാരത്തിലിരുന്നു കൊണ്ട് ഗുജറാത്തിൽ കുത്തിക്കൊന്നതിൻ്റെ കൊലപാതകത്തിൻ്റെ അക്രമത്തിൻ്റെ പാഠങ്ങളൊന്നും ഇന്ത്യയുടെ വിദ്യാർത്ഥി സമൂഹം നിങ്ങളീന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ചോദിച്ചു, ഞങ്ങൾ ഞങ്ങൾക്ക് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഞങ്ങളുടെ ക്രെഡൻഷ്യൽസ് ഉണ്ട്, സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്താനുണ്ട്, പി എച്ച് ഡി സർട്ടിഫിക്കറ്റ് തരാം. മോഡിയോട് അവർ പറഞ്ഞതാണ്, എം ഫിൽ വേണോ, എം എ വേണോ, പി എച്ച് ഡി വേണോ?
ഞങ്ങളെക്കാൾ ബോധമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ കയ്യിലിരിക്കും സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചു തരൂ എന്നാണ് നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത്. നരേന്ദ്രമോദി ഏത് സർട്ടിഫിക്കറ്റ് കാണിക്കും? ഏ എവിടെയാണ് മോഡിയുടെ സർട്ടിഫിക്കറ്റ്? ആ സബ്ജക്റ്റിൻ്റെയൊക്കെ പേര് കേട്ടാൽ നമ്മൾ തോന്നും എന്താണ് മാസ്റ്റർ ഓഫ് ഓൾ ഡിഗ്രീസ് എന്നൊക്കെയാണ് പറയുന്നത്. അത്രത്തോളം വലിയ മണ്ടത്തരം. സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ച കുട്ടികൾ പോലും അങ്ങനെ ഒരു മാസ്റ്റർ ബിരുദം ഉണ്ടെന്ന് പറയത്തില്ല. പക്ഷെ മോഡിയുടെ ബിരുദം മാസ്റ്റർ ഓഫ് ഓൾ സയൻസ് എന്നാണ്. ഫിസിക്സിലും കെമിസ്ട്രിയിലും എല്ലാത്തിലും സോഷ്യോളജിയിലും പൊളിറ്റിക്കൽ സയൻസിലും എല്ലാം ഒരേ സമയം ഒറ്റ ബിരുദം മേടിച്ച ആളാണ് പോലും. എവിടെ നിന്നാണ് ചോദിക്കരുത്. ആരോ കേസ് കൊടുത്തു, അവസാനം ഇത് ഹാജരാക്കണമെന്ന് പറഞ്ഞു. മോഡി കൊടുത്തതൊക്കെ തട്ടിപ്പായിരുന്നു എന്ന് വന്നിരിക്കുകയാണ്. അതാണ് അവസ്ഥ. ഇത് മോഡിയുടെ കാര്യത്തിലായാലും സ്മൃതി ഇറാനിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലായാലും അമിത്ഷായുടെ കാര്യത്തിലാണെങ്കിലും ഇതെല്ലാം ഇങ്ങനെയുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളും കള്ള സർട്ടിഫിക്കറ്റുകളും ഒക്കെയാണ്. ഇവരാണ് പറയുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ബോധമില്ല എന്ന്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്നൊക്കെ, ഈ വിജ്ഞാനം എന്താണ്, വിദ്യാഭ്യാസം എന്താണ്, അറിവെന്താണ്, അതിൻ്റെ മൂല്യം എന്താണെന്നൊക്കെ അറിയാവുന്ന ആൾക്കാർ ഇന്ത്യക്കകത്ത് മാത്രമല്ല ഇന്ത്യക്ക് പുറത്തുമുണ്ട്. അതുകൊണ്ടാണ് അവർ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, ജർമ്മനിയിലും അതേപോലെ ബ്രിട്ടനിലും അമേരിക്കയിലും കേംബ്രിഡ്ജ് അടക്കമുള്ള വലിയ സർവകലാശാലകളിലെ അധ്യാപകരും വിദ്യാർത്ഥി സമൂഹവും ലോകവും ഈ പോരാട്ടത്തെ ഇന്ന് പിന്തുണയ്ക്കുന്നു. ഐക്യരാഷ്ട്രസഭ പോലും ഈ പോരാട്ടത്തെ ഇന്ന് പിന്തുണയ്ക്കുന്നു. ആ നിലയിൽ ഈ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഐഷ റന്നെ പോലെയുള്ള വിദ്യാർത്ഥികൾ അവർ തുടക്കം കുറിച്ച ആ പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അവർ മുന്നോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലാകുമ്പോൾ, നമ്മുടെ മതേതരത്വം അപകടത്തിലാകുമ്പോൾ ഏറ്റവും അധികം വേദനിക്കുന്നത് ഒരുപക്ഷെ കഴിഞ്ഞ തലമുറകളോ സമകാലികമായ ഒരു സമൂഹത്തെക്കാൾ അധികം നാളെയിലേക്ക് ഉറ്റുനോക്കുന്ന നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനാണ്. കാരണം അവരുടേതാണ് നാളെ, അവരുടേതാണ് ഈ ലോകം. ആരോ പറഞ്ഞതുപോലെ കുട്ടികൾ ഒരുപക്ഷെ നമ്മുടേതാണ്. Children are born of you but they do not belong to you. നിങ്ങൾക്ക് പിറന്ന കുട്ടികൾ പോലും നിങ്ങളുടേതാണ് എന്ന് വിചാരിക്കരുത്. They belong to the future. അവർ നാളെയുടെ കുട്ടികളാണ്. അതുകൊണ്ട് ഓരോ കുട്ടികളും ഓരോ യുവതലമുറയും നാളെയുടെ സന്തതികളാണ്. അതുകൊണ്ട് നാളെ ഈ ലോകം എങ്ങനെയാകുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. നാളെ ഇന്ത്യ എങ്ങനെ ആകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കൂടുതൽ നന്മയിലേക്കുള്ള, കൂടുതൽ പുരോഗതിയിലേക്കുള്ള, കൂടുതൽ മാനവികതയിലേക്കുള്ള, കൂടുതൽ ജനാധിപത്യത്തിലേക്കുള്ള വികസിതമായ ഒരു വലിയ ഇന്ത്യയെക്കുറിച്ചുള്ള നിറഞ്ഞ സ്വപ്നങ്ങളാണ്, ആകാശത്തോളം വലിപ്പമുള്ള വലിയ സ്വപ്നങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ളത്. ആ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്താൻ ശ്രമിക്കുമ്പോൾ, അവരുടെ സ്വപ്നങ്ങളെ ഊതിക്കെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർക്ക് അടങ്ങിയിരിക്കാനാവുകയില്ല. ജീവൻ പണയം വെച്ചും അവർ പോരാടും. കാരണം നാളെ അവർ ജീവിക്കേണ്ട ഈ ലോകമാണ് ഈ ഫാസിസ്റ്റുകൾ തട്ടിത്തകർക്കുന്നത്. ചരിത്രം എവിടെയാണ് അസ്തമിക്കുക എന്ന ചോദ്യം പലപ്പോഴും ലോകത്തോട് നാം ചോദിക്കാറുണ്ട്, ചരിത്രം എവിടെയാണ് ആരംഭിക്കുക എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ ഉത്തരം പറയാൻ കഴിയാത്ത ഒരു ചോദ്യമാണ് ചരിത്രം എവിടെയാണ് അസ്തമിക്കുക എന്നത്. ലോകത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ, സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ വിചാരിക്കുന്നത് ചരിത്രം അവരോടെ അസ്തമിക്കും എന്നാണ്. അവരാണ് ചരിത്രത്തിൻ്റെ അവസാനമെന്നും അവർക്ക് ശേഷം പിന്നീട് പ്രളയമാണെന്നും വിചാരിക്കുന്ന ഒരുപാട് ഏകാധിപതികളെ ലോകം കണ്ടിട്ടുണ്ട്. പക്ഷെ ചരിത്രം ഒരിക്കലും അസ്തമിക്കുകയില്ല. ചരിത്രത്തിൻ്റെ സഞ്ചാരം ചാക്രികമാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ട് ചലിച്ചുകൊണ്ടേയിരിക്കും. ആ ചാക്രികമായ ചരിത്രത്തിൻ്റെ സഞ്ചാരപാതകളിൽ എപ്പോഴെല്ലാം ചരിത്രം ദുരന്തങ്ങളെയും അതേപോലെ പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുന്നോ അപ്പോഴെല്ലാം ചരിത്രത്തെ വീണ്ടെടുക്കാനും ജനതകളെ മുന്നോട്ട് നയിക്കാനും സംസ്കാരങ്ങളെ സംരക്ഷിക്കാനും ലോകത്ത് ചിന്താ ചിന്താശീലരായ മനുഷ്യർ.